നമ്മുടെ പൗലോസ് ബാവ, ആം, അതുപോലെ തന്നെ ദിദിമോസ് ബാവ, ആ, മാത്യൂസ് ബാവ, ഇവരൊക്കെ ഇവരുടെയൊക്കെ ഒരു അനുഗ്രഹം അച്ചായനുണ്ടായിട്ടുണ്ട്.
അവരെല്ലാവരും എന്നെ മാനേജിംഗ് കമ്മിറ്റിയിൽ നോമിനേറ്റ് ചെയ്ത ബാവമാരാണ്.
ബാവമാര്
മാത്യൂസ് ബാവ ചെയ്തിരുന്നു, പൗലോസ് ബാവ ചെയ്തു, ഇപ്പം മാത്യൂസ് തൃതീയൻ ബാവയും നോ എന്നെ നോമിനേറ്റ് ചെയ്തു മാനേജിംഗ് കമ്മിറ്റിയിൽ അവർ വച്ചിരിക്കുക.
തൃതീയ ബാവ.
ഞാൻ പൗലോസ് ബാവ എടുത്ത് ഞാനൊരു പ്രാവശ്യം ചോദിച്ചു. ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് അവിടെ സ്റ്റേജിലിരിക്കുന്ന സമയത്ത് ഞാൻ കാലിൻ്റെ അടുത്ത് ചെന്ന് അവിടെ അടുത്ത് നിന്ന് പതുക്കെ മുട്ടുകുത്തി ഞാൻ ചോദിച്ചു. ഞാൻ ആദ്യത്തെ മീറ്റിംഗ് അപ്പം ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാക്കി എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ചോദ്യം ഞാൻ എന്നെ എന്തിനാക്കിയെന്ന്. അപ്പം എൻ്റെ മുഖത്തോട്ട് നോക്കി. ആ ആ ചോദിച്ചതിൻ്റെ ഗൗരവ സ്ഥിതിയാണോ ഏതോ എന്നത് മനസ്സിലായില്ല. അപ്പം നോക്കിയപ്പം അത് കഴിഞ്ഞപ്പോൾ ആ ചോദ്യം ആ ചോദിച്ച രണ്ടാമത് ബാബ എന്തിനാ എന്നെ ആക്കിയെന്ന് രണ്ടാമത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ കണ്ടം ഇടറി. അപ്പം മനസ്സിലായി ഇവൻ ചോദിച്ചതിൻ്റെ അർത്ഥം എന്താണ്. ഏ അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കും ആരെങ്കിലുമൊക്കെ വേണ്ടായോ എന്നോട് അതാ ചോദിച്ച്, ആരെങ്കിലുമൊക്കെ വേണ്ടായോ എന്ന് മാത്രം ചോദിച്ച്. അങ്ങനെയൊക്കെ ഇവരൊക്കെ എന്നെ സ്നേഹിക്കുന്നുള്ളൊരു സ്ഥിതി
അതെ, അതിന് അത് അവരുടെയൊക്കെ ഒരു സ്നേഹവും കരുതലും കരുതലും
ആ ഉണ്ട് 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 അവരുടെ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും എപ്പോഴും.
അവരുടെ പ്രാർത്ഥനയും
അതിന് എല്ലാ കുർബാനയിലും ഞാനിവരെല്ലാം പ്രത്യേകം ഓർക്കും.
ഞാൻ കേട്ടിട്ടുണ്ട്. ഉം, പിന്നെ മസ്കറ്റിലായിരുന്നാലും നാട്ടിലായിരുന്നാലും ആ, പരമാവധി കുർബാനകളിൽ മുടക്കാറില്ല, പങ്കെടുക്കാറുണ്ട്. അത് നാട്ടിലെ പള്ളിയിലായാലും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എത്ര ആ, വെളുപ്പിനെ വന്നാലും ഉറക്കം ഒഴിഞ്ഞു വന്നാലും ശരി തന്നെ പള്ളിയിൽ കൃത്യമായി
ഞായറാഴ്ച ഉണ്ടെന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോകും.
പള്ളിയിൽ പോകും. അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു അത് മസ്കറ്റിലായാലും തന്നെ നാട്ടിലായാലും തന്നെ എവിടെയായിരുന്നാലും
അതെ അതെ, അവിടെ വെള്ളിയാഴ്ച പോയിരിക്കും.
എവിടെയായിരുന്നാലും. അപ്പൊ അത്രയും ഒരു നമ്മള് വിശ്വാസപരമായി അത്രയും കമ്മിറ്റഡ് ആണ് നമ്മള്.
വിശ്വാസം മറ്റൊന്നുമില്ല ബെന്നി, എന്നെ നടത്തുന്നത് എൻ്റെ ദൈവമാണെന്നുള്ളൊരു ബോധം എനിക്ക് ബോധ്യം എനിക്കുണ്ട്. എന്നെ നടത്തുന്നത്, എൻ്റെ സകലവും അറിയുന്നത്, എന്നെ ആക്കിയിരിക്കുന്നത്, ഏ അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതി. അതിൽ എന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഈ പറയുന്ന ഇരുപത്തേഴ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയും, മറ്റുള്ള പ്രസ്ഥാനങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോഴും പറയും, ഇതെല്ലാം ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നാണ്, എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നാണ് എൻ്റെ ബോധ്യം. അതുകൊണ്ട് ആ അനുഗ്രഹങ്ങളല്ലാതെ എനിക്കൊന്നുമില്ലെന്നും ഏ എനിക്ക് അവിടുന്ന് കിട്ടിയതല്ലാതെ ഒന്നുമില്ലെന്നും ഇപ്പോഴും എൻ്റെ ബോധ്യത്തിലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പിന്നെ വലിയ പൊങ്ങലൊന്നുമില്ല കേട്ടോ,
അതുകൊണ്ടാണല്ലോ ഈ അല്ല, അതെ, നമ്മള് കർത്താവിന്റെ മുന്നിൽ നമ്മള് എളിയദാസനാണ്. നമ്മള്
നമ്മളൊന്നുമില്ല.
നമ്മളൊന്നുമില്ല, നമുക്ക് നമുക്ക് ക്ലെയിം ചെയ്യാനൊന്നുമില്ല.
കാര്യങ്ങൾ പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഞാൻ വലിയ ആളാണ് എന്നുള്ളൊരു ചിന്താഗതിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഈ ഇന്നാള് ഇന്നാളത്തെ ആ പ്രസംഗത്തിൽ തിരുമേനി പറഞ്ഞതുപോലെ ഈ പൊങ്ങച്ചക്കാർ ഒരുപാട് പേരുണ്ട്, ഏഹ് പലരെയും കണ്ടിട്ടുണ്ട്. എന്നോട് നമ്മുടെ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ തിരുമേനി പറഞ്ഞതാണ്, പ്രസംഗത്തിന്റെ ഇടയിൽ പറഞ്ഞതാണ്. അങ്ങനെ ഒരു പൊങ്ങച്ചക്കാരനെ പോലെയല്ല ബേബിച്ചാനെ നമ്മുടെ സഭാ നേതൃത്വത്തിലുള്ളവരും വൈദികരും മേൽപ്പട്ടക്കാരും വിശ്വാസികളും ഒക്കെ ബേബിച്ചാനോട് അടുക്കുന്നവർ. ബേബിച്ചാനെ ഒരു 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 ദിവസമെങ്കിലും ബേബിച്ചാനോട് ഒരാൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും അവർ മറക്കുകയില്ലെന്ന് തോന്നുന്നു. കാരണം അതുപോലെയാണ് ബേബിച്ചാൻ്റെ ആ ഒരു സൗഹൃദവും ആ ഒരു മനോഭാവവും ആ ഒരു കരുതലും ഒക്കെ. എവിടെ വെച്ച് കണ്ടാൽ ഏത് എനിക്ക് തോന്നുന്നു ഒരാ ഒരാളിനെ പരിചയപ്പെട്ടാൽ ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാലും തിരിച്ചറിയും. അത്രയും ഒരു മെമ്മറി പവർ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ചോദിക്കത്തില്ല ഒന്നും ഇല്ലെങ്കിൽ എവിടെയോ കണ്ടു വെച്ച് കണ്ടത്
അറിയും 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 അറിയും.
അങ്ങനെ പറയും, എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ. ഏഹ് അപ്പം വളരെ സിമ്പിളായിട്ട് നമ്മളുടെ ഇടയിൽ നമ്മൾക്കൊരാളായി നമ്മളിലൊരാളായി പോകാനാണ് ബേബിച്ചാൻ്റെ ആഗ്രഹമെന്നാണ് ബേബിച്ചാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
അത് മാത്രമല്ല, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എനിക്ക് ആവശ്യമുണ്ട്.
അപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരു
അതാണ് എന്നെ നടത്തുന്നത്.
അതെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഒരുപാട് പേരുടെ എന്ന് പറഞ്ഞാൽ അത് ഞാൻ പോയി പറഞ്ഞില്ലേ, ഒരാള് ഒരാവശ്യത്തിന് വന്നാൽ ആ ആവശ്യം എന്ത് തന്നെ ആയിക്കോട്ടെ, പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം എല്ലാവരെയും ഒന്നും തൃപ്തിപ്പെടുത്താനൊന്നും പറ്റത്തില്ല.
ഞാൻ
അപ്പം ഈ സ്കൂളുകളെല്ലാം ലാഭത്തിലാണോ പോകുന്നതെന്ന് ചോദിച്ചാൽ അത് ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. അത് ലാഭത്തിൽ പോകുന്ന കുറച്ച് സ്കൂളുകളുണ്ടാവും. അത് നഷ്ടത്തിലുള്ള സ്കൂൾ നടത്താനായിട്ട് ഉപയോഗിക്കും. ലാഭത്തിന് ലാഭം എടുത്ത് സ്കൂൾ നടത്താൻ ഉപയോഗിക്കും.
ആ ലാഭം എടുത്ത് നഷ്ടത്തിലുള്ളത് നികത്തി പോകും,
പിന്നെ മുഴുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ അല്ലാതെ ഞാൻ ഇട്ട് കൊടുക്കും, ആ ഇട്ട് കൊടുക്കും.
അല്ലാതെ ഇട്ട് കൊടുക്കും. അതൊരു സേവനമായിട്ടാണ് കാണുന്നത് അല്ലേ?
ഇനീഷ്യലായിട്ടുള്ള പിന്നെ എക്സ്പെൻസ് എല്ലാം നമ്മുടെ ഇനീഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ ഉള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കണം.
ആ ആ
പിന്നെ ഇവരെ ഏൽപ്പിക്കും. ഏൽപ്പിക്കുമ്പം അവർക്കുള്ള കുറവുകളെല്ലാം നമ്മൾ പരിഹരിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളൊരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് എപ്പോഴും നമ്മളൊരു സ്കൂൾ ഏറ്റെടുത്താൽ തന്നെ അതിനകത്ത് ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നെ ആവശ്യമുണ്ട്.
അതെ.
കാര്യം നമ്മുടെ ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുവരണം. ടീച്ചേഴ്സിനെയൊക്കെ പിന്നെ മോശപ്പെട്ട എല്ലാവരെയും മാറ്റിയിട്ട് നല്ല ഒരു സംവിധാനത്തിൽ ഇത് നടത്തിയെങ്കിൽ മാത്രമേ ഇന്നേ കാലത്ത് സ്കൂളുകൾ നടക്കത്തുള്ളൂ. ഇതെല്ലാം ഉപരിയായിട്ട് നമുക്കത് പറയാൻ സാധിക്കണം. ആ ലൊക്കേഷനിൽ എം ജി എം ആണ് the best സ്കൂളെന്ന് എല്ലാവരെയും കൊണ്ട് നമ്മൾ പറയിപ്പിക്കണം. അത് പറയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെ അവിടെ പഠിക്കുന്ന കുട്ടികളിലുള്ള മാറ്റം കണ്ടിട്ട് പേരൻസും സമൂഹവും നാട്ടുകാരും മനസ്സിലാക്കണം, ദിസ് ഇവിടെ പഠിച്ച കുട്ടികൾ ഏതോ അവർക്കൊരു ഒരു ഒരു പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അത് കൊടുക്കണം. അത് കൊടുക്കാനായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ടീച്ചേഴ്സിനടുത്ത്, നമ്മുടെ സിസ്റ്റത്തിനടുത്ത് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കണം പറഞ്ഞുകൊണ്ടിരിക്കണം. അതിൻ്റെ പുറകെ കൂടണം. അതിനകത്ത് ദൈവികവും ആത്മീയതയും എല്ലാം കൂടെ ചേർത്ത് കുഞ്ഞുങ്ങളെ നല്ല പൗരന്മാരാക്കി സമൂഹത്തിൽ നിൽക്കുമ്പോൾ നീ എം ജി എമ്മിൽ നിന്ന് പഠിച്ചിറങ്ങിയാന്ന് പറയത്തക്ക രൂപത്തിലുള്ള ചില ക്വാളിറ്റീസ്, അതെല്ലാ ക്വാളിറ്റി ആയ കാര്യം നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക സ്കൂളുകളിലെല്ലാം. ഞങ്ങൾ ഈ ഈ സ്പെഷ്യലായിട്ട് ഈ ഈ കൗൺസിലിംഗ് നടത്താൻ നല്ല മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഞങ്ങൾ പിന്നെ എല്ലാ വർഷവും പേരൻസും കുട്ടികളോട് ചേർന്നിരുന്ന് ഒരു ഇത് നടത്താണ്. അർപ്പൺ എന്നാണ് ഞങ്ങളതിന് പേരിട്ടിരിക്കുന്നത്, അർപ്പൺ.
അതിന് ഭാവിയിലുള്ള ഭാവിയിലേക്ക് എന്ത് പഠിക്കണം, ഏത് എങ്ങനെ പോകണം,
അല്ലല്ല, എഡ്യൂക്കേഷനായിട്ട് ഒരു ബന്ധവുമില്ല.
എന്ത്
മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, കുട്ടികൾക്ക് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തെ ഉറപ്പിക്കുക, അവനെ കൊണ്ടിട്ട് പ്രതിജ്ഞ എടുക്കുക, ഞാൻ ജീവനോടിരിക്കുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ അപ്പയും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയും വിട്ട് ഞാൻ പോകില്ല എന്ന്,
ഒരു വലിയ കാര്യമാണ്, അതൊരു
ഞാൻ ഉണ്ടാകും നിങ്ങളുടെ കൂടെ, നിങ്ങളില്ലാതെ ഞാനില്ല എന്ന് കെട്ടിപ്പിടിച്ച് അമ്മയുടെയും അച്ഛൻ്റെയും കഴുത്തെ കെട്ടിപ്പിടിച്ച് സത്യം ചെയ്യിപ്പിക്കും ഞങ്ങൾ
ഒരു വലിയൊരു സന്ദേശമാണല്ലോ അത്.
തിരിച്ച്. അപ്പം ഒക്കുമെന്നുണ്ടെങ്കിൽ ബെന്നി പിന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു സ്കൂളിൽ ഒന്ന് പോകണം, അർപ്പൺ ഒന്ന് കാണാനായിട്ട്.
തീർച്ചയായും
പിന്നെ ഞാൻ പല ഒന്ന് രണ്ടിടത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും കാണാൻ പറ്റില്ല. അപ്പം ഞാൻ അവിടെ ഇരുന്നത് കാണും. ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ എങ്ങനെ മനസ്സിലായിരിക്കുന്നറിയാമോ? അവിടെ വന്നിരിക്കുന്ന എല്ലാ പേരൻസും എല്ലാ കുട്ടികളും കരഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ പറയത്തുള്ളൂ അത് ആ സെഷൻ നന്നായിരുന്നു, നല്ലതായിരുന്നു എന്ന്. അപ്പം എനിക്ക് ലൈവായിട്ട് എനിക്ക് എടുത്തയച്ചു തരും എല്ലാ പേരൻസും കുട്ടികളെ കെട്ടിപ്പിടിച്ച് കരയുന്നത്, കുട്ടികളെല്ലാം അച്ഛനെയും കെട്ടിപ്പിടിച്ച് കരയുന്നത്. എന്താണെന്നറിയാം, നമ്മളിപ്പം നൂറ് കുട്ടികളെടുത്ത് പറയുമ്പോഴേ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കുട്ടികളെങ്കിലും അവർ ചെയ്യുന്ന വാഗ്ദത്വം, ആ ആ ആ എഗ്രിമെൻ്റ് അവർ നടപ്പാക്കും.
ഉറപ്പായും. അതെ അതെ
ഏ നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യാനേ സാധിക്കുന്നുള്ളൂ. ഏ നമ്മൾ പിന്നെ അക്ഷരം പറഞ്ഞു കൊടുക്കുന്നതിനുപരിയായിട്ട് ഏ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് ഏ മാതാപിതാക്കൾ ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും അത് നിങ്ങളെന്നും ഉണ്ടാകണമെന്ന് നമ്മുടെ പിന്നെ സേവ്യർ തിരുമേനി എഴുതിയൊരു ബുക്കിനകത്ത് ഞാൻ വായിച്ചതാണ്.
അതെ,
ഇപ്പം സാധാരണ മനുഷ്യനെല്ലാം ഫ്രീസറിനകത്തും ഉറഞ്ഞിരുന്നിട്ട് മക്കളെ പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്യുക. കാര്യം അവർ വന്നിട്ട് വേണം ഇതിൽ നിറക്കാൻ. ഇവരെ ഫ്രീസറിൽ നിന്നെടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് അവരെ അടക്കം ചെയ്യാനായിട്ട് പോലും ഈ മാതാപിതാ ഫ്രീസറിനകത്തും മക്കളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കാലഘട്ടം.
അത് വലിയൊരു സന്ദേശമാണ് അത്. അത് നമുക്ക് അത് എനിക്ക് തോന്നുന്നു മറ്റ് സ്കൂളുകളിലൊന്നും ഇല്ലാത്തൊരു ഒരു അതെ
അല്ല, അതാരും ചെയ്യുന്നില്ല. ഞാൻ ഞാൻ കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമായിട്ട്, ഏഴെട്ട് വർഷമായിട്ട് ഞാൻ നടത്തുന്നുണ്ട്.
തന്നെ മുമ്പ് പറഞ്ഞ പോലെ മുപ്പത്തിനാല് വർഷമായിട്ട് സ്കൂൾ വിദ്യാഭ്യാസ രംഗത്താണ്, സ്കൂളുകൾ നടത്തുന്ന രംഗത്താണ്. അപ്പം ലോകത്തിന്റെ വിവിധ ദേശങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ നമ്മളവിടെ പഠിച്ചിറങ്ങിയ കുട്ടികൾ
ഉണ്ട് ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പം എന്നെ എവിടെ വെച്ച് കണ്ടാലും ഈ കൊച്ചുങ്ങളെന്ന് പറയും ഞാൻ പിന്നെ
എം ജി എമ്മിലാണ് പഠിച്ചത്. അന്നേരം നമുക്ക് അന്നേരം അതെ അന്നേരം കിട്ടുന്ന ആ ഒരു സന്തോഷവും
ബെന്നി ബെന്നി അതൊക്കെയാ സന്തോഷം. ഏ അതെ അതെ, അതാണ് അതാണ് നമുക്ക് അതാണ്.
അതൊരു വലിയൊരു കാര്യം.
അല്ലാതെ അതിൽ നിന്ന് കിട്ടിയ
നമുക്ക് അക്ഷരം പറഞ്ഞു തന്ന, ആദ്യ അക്ഷരം പറഞ്ഞു തന്ന ആ അധ്യാപകനെയും ആ സ്കൂളിന്റെ ഉടമയെയും ഒക്കെ നമ്മൾ ഒരിക്കലും മറക്കാത്തൊരു ആണ്.
ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരിക്കലും മറ അവർ വലുതായിട്ടുണ്ടെങ്കിൽ, അവർ മിടുക്കരായിട്ടുണ്ടെങ്കിൽ, നശിച്ചു പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ആ നന്ദി അവരുടെ മനസ്സിലുണ്ടാവും.
അതെ അതെ അത് വളരെ ആ, നശിക്കാൻ അങ്ങനെ ഒരു സാഹചര്യമില്ല. അവിടെയൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, എം ജി എമ്മിലൊക്കെ പഠിച്ചിറങ്ങുന്ന എനിക്ക് നേരിട്ട് അറിയാവുന്ന പല പല കേസുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ നശിക്കാൻ സാധ്യതയില്ല. കാരണം അവിടെയൊക്കെ അച്ചടക്കത്തോടുകൂടി പഠി പഠിപ്പിക്കുകയും പഠിക്കുകയും.
എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളും ഇന്ന് നല്ല നിലയിൽ, എല്ലാം നല്ല നിലയിൽ.
അതെ അതെ എൻ്റെ ഒരു തൊ- തൊണ്ണൂറ്റഞ്ച് ശതമാനം മതി, അഞ്ച് ശതമാനം എങ്ങനെയാ പോട്ടെ.
എല്ലാം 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 ഇല്ല ഇല്ല അതുപോലും പറയാനില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ.
എൻ്റെ വിശ്വാസം നമ്മൾ അങ്ങനെയാ കാര്യം അവരെ ശ്രദ്ധിക്കുന്നത്.
അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഡൊണേഷൻ വാങ്ങിക്കാതെ അഡ്മിഷൻ കൊടുക്കുന്ന
അത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് ഞാൻ കോളേജ് അത് സ്കൂൾ തുടങ്ങി, കൊട്ടാരക്കര നമ്മുടെ സ്കൂൾ തുടങ്ങിയപ്പോൾ ഞാൻ എഴുതി വെച്ചതാണ്, നോ ഡൊണേഷൻ നോ ക്യാപിറ്റേഷൻ. അതെ, കേരളത്തിൽ ആരെങ്കിലും അത് എഴുതിയത്, ആദ്യം എഴുതിയത് ഞാനാ.
ഇവിടുത്തെ
നോ ഡൊണേഷൻ നോ ക്യാപിറ്റേഷൻ എന്ന് ആദ്യം ഒരു പേപ്പറിൽ എഴുതിയത് എം ജി എം ആണ്.
ഇവിടുത്തെ സഭകൾ പോലും, ഏതാ ക്രൈസ്തവ സഭകൾ പോലും ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ക്യാപിറ്റേഷൻ ഫീയും ഡൊണേഷനും ഒക്കെ വാങ്ങിക്കുന്ന, ഈ കഴിഞ്ഞ ആ, ദിവസം എനിക്ക് എറണാകുളത്തുള്ള പ്രശസ്തമായ ഒരു കോളേജിൽ, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷന് വേണ്ടി ഞാൻ അവിടുത്തെ അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ ആ, ഒരുപാട് കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞു. എങ്കിലും അവസാന നിമിഷം അച്ഛൻ ആ അഡ്മിഷൻ ആ കുട്ടിക്ക് കൊടുത്തു. കൊടുത്തപ്പോൾ അവർ ചെന്നപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കുട്ടിയെ പഠിപ്പിക്കാനുള്ള പൈസ ഡൊണേഷനായിട്ട് കൊടുക്കണം, ഒരു പാവപ്പെട്ട കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് ഉള്ള പൈസ ഡൊണേഷൻ കൊടുക്കണം. അപ്പോൾ അവർ പറഞ്ഞു, അവരതിലും വലിയ ഗതികേടിലാണ് അവർ വന്നത് അവന്. പക്ഷെ അത് കൊടുത്തെങ്കിലേ അഡ്മിഷൻ ഉള്ളൂ.
ഓ,
അത് കൊടുക്കാൻ വേറെ ആളുകൾ, അതിൽ കൂടുതൽ കൊടുക്കാൻ വേറെ ആളുകൾ നിൽക്കുക. പക്ഷെ അത് വലിയ സ്കൂളാണ്, കോളേജാണ്. അപ്പോൾ അവസാനം അവർ എവിടെ നിന്നൊക്കെയോ പിന്നെ ഒപ്പിച്ച് അവസാനം ആ പുരോഹിതൻ, ആ വൈദികൻ പറഞ്ഞ പൈസയുടെ പകുതി കൊടുക്കാൻ അവർ പിന്നെ ആ അങ്ങനെ കൊടുത്ത് അദ്ദേഹത്തിന് മനസ്സിലായി ഇവര് ഇല്ലായ്മക്കാരാണെന്ന് മനസ്സിലായി.
തയ്യാറായി, അങ്ങനെ കൊടുത്തു.
അങ്ങനെ അഡ്മിഷൻ കൊടുത്തു. നല്ല മാർക്കുള്ള കുട്ടിയാണ്. അവന് മെറിറ്റ് കിട്ടിയില്ല. പിന്നെ അതിപ്പോൾ സംവരണം അതൊക്കെ വന്നപ്പോഴത്തേന് തള്ളിപ്പോയി. പക്ഷെ എന്നാലും മാനേജ്മെന്റ് സീറ്റ് കൊടുത്തു. അപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ ഈ ക്യാപിറ്റേഷൻ ഫീയും ഡൊണേഷനും ഒക്കെ എന്നൊക്കെ പറയുന്നത് സർവ്വസാധാരണം. പക്ഷെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് അത് വേണ്ട എന്ന് നിശ്ചയിച്ച് അവരെ പഠിപ്പിക്കാൻ തയ്യാറായ വിദ്യാഭ്യാസ സ്ഥാപനമാണ് എം ജി എം വിദ്യാഭ്യാസ സ്ഥാപനം. എം ജി എം സ്കൂളുകളിൽ എല്ലാ സ്കൂളുകളിലും അതല്ലേ, നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം.
അല്ല അല്ല,
അപ്പം അവരുടെയൊക്കെ എന്തിനാ കൂടുതൽ അവരുടെയൊക്കെ പ്രാർത്ഥന പോരെ, ആ കുടുംബങ്ങളുടെ പ്രാർത്ഥന പോരെ, ദൈവം തമ്പുരാൻ കേൾക്കും,
അതാണ് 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 മതി, അത് മതി, അത് മതി.
തമ്പുരാൻ കേൾക്കും, തമ്പുരാൻ പിന്നെ അതാണ് എന്തെങ്കിലും ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിന് കൊടുക്കാൻ അച്ഛൻ്റെ ആ ഇതുവരെയുള്ള
അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സന്ദേശമായിട്ടൊന്നും കൊടുക്കാനില്ല.
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ
ദൈവം തമ്പുരാൻ നമ്മളെ ഇവിടെ ആക്കിയിരിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ നേട്ടങ്ങൾക്കും എൻ്റെ ഒരു ഷെയർ സമൂഹത്തിന് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ കൊടുക്കണം എന്നാണ് എൻ്റെ മനസ്സിലിരിക്കുന്ന ഒരു ചിന്താഗതി. അപ്പം എല്ലാവരും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവട്ടെ. നമ്മളെ തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ പത്തിലൊന്ന് ദൈവത്തിന് കൊടുക്കണമെന്നൊക്കെയാണ് നമ്മുടെ പ്രമാണം. ഏ അതൊന്നും അത്രയൊന്നും കൊടുത്തില്ലേലും കുറേയൊക്കെ കൊടുക്കണം. കൊടുക്കാനായിട്ട് നമുക്ക് താല്പര്യം ഉണ്ടാവണം. അപ്പോൾ കൊടുത്താൽ പിന്നെ കുറയത്തില്ല എന്നുള്ളത് അതൊരു സത്യം. അത് എഴുതിയിട്ടുണ്ട്. നിനക്ക് ആകാശത്തിലെ കിളി പത്ത് ശതമാനം കൊടുത്താലേ ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് ഏ ധാരാളമായിട്ട് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വാഗ്ദത്വമൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് പരീക്ഷണത്തിന് വേണ്ടിയെങ്കിലും വല്ലപ്പോഴും ഒന്ന് കൊടുത്തു നോക്കാം. പരീക്ഷണത്തിന് വേണ്ടി വല്ലപ്പോഴും കൊടുത്തു നോക്കാം. That's all. ദോഷമൊന്നുമില്ല, പിന്നെ ഒന്നുമില്ല. വിഷ നമ്മളെല്ലാം ഒന്ന് ഇതങ്ങ് വെള്ളയായിട്ട് വയ്ക്കണം മനസ്സ്.
മനസ്സ്.
അതിനകത്ത് നന്മയല്ലാതെ വേറൊന്നും ചിന്ത ഉണ്ടാവാൻ പാടില്ല, ഒരു വൈരം ഉണ്ടാവാൻ പാടില്ല. എനിക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും എൻ്റെ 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 ചില ദൈവം തന്നിരിക്കുന്ന ഭാഗ്യം എന്ന് പറയുന്നത്, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു കൺ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഒരൊറ്റ മനുഷ്യനുമായിട്ടും പോലും ഞാൻ മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അവനെ കണ്ടാൽ മിണ്ടാതിരിക്കുന്നത്, ഏഹ് അവൻ മിണ്ടാതെ പോലെ ഞാൻ ചോദിക്കാം, എന്തിനാടാ മിണ്ടാതെ പോയെന്ന് ഞാൻ അങ്ങനെ ചോദിച്ചാൽ എനിക്കത് പറ്റത്തില്ല.